പ്രിയപ്പെട്ട മച്ചാമാരെ, ഇപ്പം ഞാനേ ഇപ്പം കോട്ടയം ജില്ലയിലെ മണിമല പഞ്ചായത്തിലെ കേട്ടോ. മണിമല പഞ്ചായത്ത് നമുക്കറിയാം, ചുങ്കപ്പാറയുമായിട്ട് ബന്ധിക്കുന്ന പൊന്തമ്പുഴ ആലപ്പുറ മേലേക്കവല പുളിക്കമ്പാറ റോഡ്. പുളിക്കമ്പാറ മുതൽ നമുക്കറിയാം മേലേക്കവല പൊന്തമ്പുഴ വരെ കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ല മണിമല പഞ്ചായത്ത്. ബാക്കി പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിലെ കോട്ടങ്ങൽ പഞ്ചായത്താണ്. അപ്പോൾ ഇതിന്റെ മെയിന്റനൻസ് ജോലി നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയാം, ഒരു വർഷത്തിലൊരു 3 തവണയെങ്കിലും മെയിന്റനൻസ് ജോലി നടക്കും. പഞ്ചറൊട്ടിയിലാണ്. അതിൽ കൂടി വന്നാൽ ഒരു 3 മാസത്തിൽ കൂടുതൽ നിൽക്കത്തുമില്ല. അതിലൊരു ദൃശ്യം നിങ്ങളെ ഞാൻ കാണിക്കുക കേട്ടോ. റോഡ് പുതുക്കി പണിയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പരാതിപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. കൂടുതൽ പരാതിപ്പെടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇത്. നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. Okay, thank you.